നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ipl ഇന്നലെ ഡൽഹി ക്യാപിറ്റൽസിനോട് രാജസ്ഥാൻ റോയൽസ് ഇരുപത് റൺസിന് പരാജയപ്പെട്ടു. ആ കളിയിലെ സംഭവ വികാസങ്ങളൊക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. അവസാന ഓവറുകളിൽ എത്തിപ്പിടിക്കാവുന്ന ഒരു റൺസ് ഉണ്ടായിട്ടും രാജസ്ഥാൻ റോയൽസിന്റെ ബാറ്റർമാർക്ക് അതിലേക്ക് എത്താൻ പറ്റിയില്ല. ടീമിന് അതുവരെ തന്റെ ചുമലിലേറ്റി മുന്നോട്ട് കൊണ്ടുപോയിരുന്ന Sanju Samson വിവാദപരമായ രൂപത്തിൽ ഔട്ടായി. തേർഡ് അമ്പയർ അത് വേണ്ട വിധത്തിൽ സ്ക്രൂട്ടനൈസ് ചെയ്തില്ല എന്ന് തന്നെയാണ് പൊതുവെയുള്ള വിലയിരുത്തലുകൾ. വൈഡ് മൂന്ന് മിനിറ്റ് ചെക്ക് ചെയ്ത മൈക്കൽ ഗഫ് എന്തുകൊണ്ട് ആ ഔട്ട് ഒരു മിനിറ്റ് പോലും ചെക്ക് ചെയ്തില്ല എന്നുള്ളതാണ് ഏറെ ദുരൂഹതയുണ്ടാക്കുന്നത്. സംഗതി എന്തായാലും കളിക്ക് ശേഷം Sanju Samson എന്താ പറഞ്ഞത്? അദ്ദേഹം പറയുന്നു, എവിടെയാ തെറ്റുപറ്റിയത് എന്ന് വിലയിരുത്തണം, മൂവ് ഓൺ ചെയ്യണം. ഞങ്ങൾ മൂന്ന് കളി തോറ്റിട്ടുണ്ട്, മൂന്നും ടൈറ്റായിട്ടുള്ള മത്സരങ്ങളായിരുന്നു. എന്നിട്ട് ഈ കളിയിൽ എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യമൊക്കെ അദ്ദേഹം മത്സരശേഷം പോസ്റ്റ് മാച്ച് പ്രസന്റേഷനിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് ഒന്ന് പോകാം. അദ്ദേഹം പറയുന്നു, കളി ശരിക്കും ഞങ്ങളുടെ കയ്യിൽ തന്നെയായിരുന്നു. Ten to eleven run per over, അത് ipl achieve ചെയ്യാവുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. പിന്നെ ടോസിന്റെ കാര്യത്തിൽ ഞാൻ വിചാരിക്കുന്നത് ഞങ്ങൾ ശരിയായിട്ട് തന്നെയാണ് കാര്യങ്ങൾ ചെയ്തത് എന്നാണ്. കണ്ടീഷൻസ് എന്ത് ഡിമാൻഡ് ചെയ്യുന്നോ അതിനോട് സ്റ്റിക്ക് ചെയ്യാനാണ് ഞങ്ങൾ ശ്രമിച്ചത്. ഇരുന്നൂറ്റി ഇരുപത് റൺസ് എന്ന് പറയുമ്പോൾ ഒരു പത്ത് റൺസ് അധികം പോയിട്ടുണ്ട്. ഒന്ന് രണ്ട് ബൗണ്ടറികൾ ഞങ്ങൾ അധികം കൊടുത്തു. അത് കൺസീഡ് ചെയ്തില്ലായിരുന്നെങ്കിൽ മത്സരം ഞങ്ങൾക്ക് ഈസിലി വിജയിക്കാമായിരുന്നു. ഡി സി വളരെ മനോഹരമായിട്ട് തന്നെയാണ് ബാറ്റ് ചെയ്തത്. അവരുടെ ഓപ്പണർ, അത് മഗ്ഗർക്കിനെ പറ്റി പറയുകയാണ്, അവരുടെ ഓപ്പണർ നല്ല രൂപത്തിൽ ആരംഭിച്ചു, സ്റ്റാർട്ട് ചെയ്തു. Then എന്നിട്ട് ആ രൂപത്തിൽ തന്നെ മുന്നോട്ട് പോവുകയും ചെയ്തു. ടൂർണമെന്റിൽ ഉടനീളം അങ്ങനെ തന്നെയാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അശ്വിനാണ് അദ്ദേഹത്തെ മടക്കിയത്. ഞാൻ വിചാരിച്ചത് ഞങ്ങൾ അവസാനത്തെ ഓവറുകളിൽ ഞാൻ വിചാരിക്കുന്നത് കുറച്ചധികം റൺസ് കൊടുത്തിട്ടുണ്ട് എന്നാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ മൂന്ന് മത്സരങ്ങൾ തോറ്റു, പക്ഷെ ആ മൂന്ന് മത്സരങ്ങളും വളരെ ടൈറ്റായതായിരുന്നു. ഗ്രേറ്റ് ക്രിക്കറ്റ് തന്നെയാണ് ത്രൂ ഔട്ട് ഈ ഒരു ടൂർണമെന്റിൽ രാജസ്ഥാൻ റോയൽസ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. റിസൾട്ട് ഏത് വിധത്തിലുമാവാം, പക്ഷേ നല്ല രൂപത്തിൽ തന്നെ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോവുക, ഒരു ഫൈൻ ട്യൂണിംഗ് ഒക്കെ നടത്തി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. റിലാക്സ് ചെയ്യാതിരിക്കുക. ഇനി ഇപ്പം കാര്യങ്ങൾ റിലാക്സ് ചെയ്തെടുക്കാതെ സീരിയസ് ആയിട്ട് തന്നെ മുന്നോട്ട് പോവുക. പിന്നെ ഡെത്ത് ഓവറിലെ ബൗളിങ്ങിനെ കുറിച്ച് അതിന്റെ ഞങ്ങൾ നന്നായിട്ട് തന്നെ ബൗൾ ചെയ്തു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ സ്റ്റെപ്സിന് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കണം. ആ രൂപത്തിലാണ് അദ്ദേഹം സന്ദീപിനെതിരെയൊക്കെ ബാറ്റ് ചെയ്തത്. അവസാനത്തെ പത്ത് പതിനൊന്ന് മത്സരങ്ങളിൽ വളരെ ബെസ്റ്റായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന താരത്തിനെതിരെയാണ് അത്തരത്തിലുള്ള പ്രകടനം വരുന്നത്. എന്തായാലും രണ്ട് മൂന്ന് എക്സ്ട്രാ സിക്സറുകൾ സ്റ്റെപ്സ് അടിച്ചു, അവിടെയാണ് കളി പോയിട്ടുള്ളത്. ഞങ്ങൾ എവിടെ കാര്യങ്ങൾ പിഴച്ചു എന്നുള്ളത് വിലയിരുത്തേണ്ടതുണ്ട്, എന്നിട്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. We have to look at where we went wrong and move forward എന്നാണ് Sanju Samson പറയുന്നത്. എന്തായാലും ഈ പരാജയം കൊണ്ട് രാജസ്ഥാൻ റോയൽസിന്റെ പ്ലേ ഓഫ് സാധ്യതയ്ക്ക് ഒന്നും പറ്റിയിട്ടില്ല. അവര് പ്ലേ ഓഫിൽ ഉണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.